Hi friends, welcome to my YouTube channel. Good morning. അപ്പോൾ ഇന്നിതാ നമ്മളിവിടെ നല്ല കോടമഞ്ഞാണ്. ഇന്നലെ മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ തോന്നുന്നു ഇന്നലെ മഴ, ഇന്ന് കോടമഞ്ഞ്. നാളെ ഇനി ഉം, നാളെ ഇനി സൂര്യനെ വരാം. നല്ല പക്ഷികളൊക്കെ സൗണ്ട് കേൾക്കും ഇവിടെ. നേരം വെളുക്കുമ്പോൾ നല്ല രസമാണ്. ഇപ്പം അടുത്തിവിടെ ആനക്ക് പന വെട്ടിക്കൊണ്ടുപോയിരുന്നു. കുയിലിന്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അവിടുന്ന് പ്രാവിന്റെ ഒച്ചയും കേൾക്കുന്നുണ്ട്. അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ട് ഒന്നും കാണാനില്ല, ചെറുതായിട്ടൊക്കെ കാണാൻ. നേരത്തെ തീരെയും കണ്ടിരുന്നില്ല. ആ മരമൊന്നും, അപ്പുറത്തേക്കൊക്കെ ഒരു മല ഉണ്ട്. ആ മല ഒന്നും കാണാനില്ല. ആ മരങ്ങളൊക്കെ, ആ ചെറിയ മരങ്ങളൊക്കെ, ആ മരങ്ങളൊക്കെ ചെറിയ മരങ്ങൾ അതൊന്നും കണ്ടിരുന്നില്ല. ഇപ്പം അതൊക്കെ കാണുന്നുണ്ട്. മഞ്ഞ് പോവുകയാണ്.